വാ, ഇവിടെ നടക്കുന്നു.
വരുവല്ലേ? എവിടെ?
കൊണ്ട് അവിടെ.
എവിടെ?
വാ നോക്ക്.
ഈ വേറെ എവറി
കൊണ്ട് അവിടെ.
എടി എവറി
ഞാൻ വന്ന് നോക്കിയപ്പോ അവിടെ ഉണ്ടായിരുന്നു കേട്ടാ.
നീ വന്ന് നോക്കിയപ്പോ അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞാ ഇപ്പൊ എവിടെയെങ്കിലും നോക്കി എവിടെയെങ്കിലും ഉണ്ടോ?
ഇല്ല,
പി- ഏ?
എടാ കേശുവേ, അവൾ എന്തിനാടാ ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കണേ?
ആ
എന്തോ കാര്യായിട്ടുണ്ട് കേട്ടാ.
എവിടെയാ ലാസ്റ്റ് കണ്ടേന്ന്?
അവിടെ.
അവിടെ. കേശുവേ, മിക്കവാറും സംസാരിച്ച് സംസാരിച്ച് ആ വഴി കൂടെ കറങ്ങി ദപ്പുറത്തെ സൈഡിലേക്ക് പോവാനാണ് ചാൻസ്.
എന്നാ പിന്നെ നമുക്ക് അവിടെ പോയി നോക്കാം.
ആ, കമോൺ, ഫോളോ മീ.
അതെന്താ വേറെ വിശേഷം? സിദ്ധു ഇപ്പൊ വാലൊക്കെ തുറന്നെടുക്കാണല്ലോ. ആ ഞാനകത്ത് കയറി. ഇതിങ്ങനെ മൊത്തത്തിൽ ഒഴിഞ്ഞടക്കുന്ന ഒരു സ്ഥലം. ഹോളൊന്നും ഒരു വകയില്ല, ഫുൾ കാലിയാണ്. ഏ പക്ഷെ അത് കൊള്ളാം കേട്ടാ. ആ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് വീടും കൂടെ അങ്ങ് മേടിച്ചാലാ? ഓ നല്ല കാശായിരിക്കും അല്ലേ? എന്നാ പിന്നെ വേണ്ട.
കണ്ടാ, സംസാരിച്ച് സംസാരിച്ച് അകത്ത് കയറി സംസാരിക്കും.
ഈ ലച്ചുവിന് എന്തോന്ന് ഇത്ര സംസാരിക്കാൻ? സാധാരണ ഇത്ര സംസാരിക്കണ കാണുന്നല്ലോ.
എന്റെ അമ്മ, ഈ കാര്യം മനസ്സിലായില്ലേ? അളിയെ വിളിച്ച് പറഞ്ഞു കാണും അളിയൻ ഇങ്ങ് വരുന്നുണ്ടെന്ന്. അതിന്റെ സന്തോഷമല്ലേ കാണിച്ചോണ്ടിരിക്കുന്നേ. വിളിക്കുന്നു, ചിരിക്കുന്നു, കൊഞ്ചുന്നു. പക്ഷെ മൂന്ന് ദിവസം കാണും. അത് കഴിയുമ്പത്തേ അളിയൻ തന്നെ വീണ്ടും വിളിച്ചു പറയും വരുന്നില്ല എന്ന്. ചേച്ചി വീണ്ടും ചമ്മിപ്പോവും.
ചേച്ചി, എന്നാലല്ലേ ചേച്ചി ഒരു ബോധവും ഇല്ലാതെ ഇതിനകത്ത് കയറി സംസാരിക്കുന്നത് എന്തിനേ?
എടീ പ്രിയതമനെ വിളിച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പൊ ഇതൊന്നും അറിയൂല, എങ്ങോട്ടാ പോകുന്നെന്ന് അറിയില്ല, എല്ലാം യാന്ത്രികമായിരിക്കും, ഇങ്ങനെ അങ്ങ് പോവും. ഉം.
ഞാനാ ഞാനിപ്പോഴേ വീടിന്റെ അകത്ത് തന്നെയാ. അതിന് ഞാൻ എന്തിനു പേടിക്കണം? എന്നെ സിദ്ധു സിദ്ധുവിനറിയാലോ, ലച്ചിന് ആരെയും പേടിയില്ല, ഒന്നും പേടിയില്ല. പിന്നെന്താ പ്രശ്നം? പക്ഷെ ഒരു കാര്യം പറയാനുണ്ട്, ഈ വീടിന്റെ ഓണറൊക്കെ ഇങ്ങനെ ഡോറൊക്കെ തുറന്നിട്ടിട്ട് പോവുകയാണെങ്കിൽ വലിയ സാമൂഹ്യ വിരുദ്ധരൊക്കെ വന്ന് തമ്പടിക്കും.
ചേച്ചി, നമുക്ക് ഈ ഡോർ അങ്ങ് അടച്ചാലോ? ചെറുതായിട്ട് ചേച്ചി ഒന്ന് പേടിപ്പിക്കാം.
ഡേ, ഡോർ അടയ്ക്കണ്ട, നമുക്ക് ചാരി പിടിക്കാം.
വേണ്ട, എൻ്റെ കയ്യിൽ വേറൊരു സാധനമുണ്ട്. മാറ്. ഇത് നമ്മൾ കുറച്ച് സീനാക്കിയാലേ ശരിയാവത്തുള്ളൂ. അടയ്ക്കുമ്പോ സൗണ്ട് ഉണ്ടായിക്കോളും. ഓക്കെ. അനക്കൊന്നും കേൾക്കണില്ലല്ലേ? സാധാരണ ഈ സമയത്ത് പൊളന്നോണ്ട് പുറത്തിറങ്ങി വന്നിട്ട് നമ്മളെ രണ്ട് തല്ലും തല്ലി നാല് ചീത്ത പറയേണ്ട സമയം കഴിഞ്ഞില്ലേ?
പിന്നെ
ഒന്നങ്ങോട്ട് പോയി നോക്കാം.
വേണോ?
വേണം.
വേണോ?
വന്നവാ. ആദ്യം പാറുവോ?
പതിയെ പോ.
ചാച്ചി,
ഡേയ്,
ചാച്ചി,
വേണ്ടേ?
ലച്ചു,
ചേച്ചി, ചേച്ചി, ചേച്ചി.
ചേച്ചി, ചേച്ചി,
എടാ പൊക്കടാ.
ഏ പൊക്ക് പൊക്കെന്ന് പറയാ, നിങ്ങക്ക് പൊക്കിക്കൂടെ?
എടേ, പൊക്കണേ നോക്കിക്കോട്ടെ.
ലച്ചു,
വാ ഇങ്ങോട്ട്.
ഇത് എങ്ങനെ ഞാൻ എടുക്കും?
ഏ?
എടാ എടാ അവിടെ പിടിടാ.
അയ്യോ, ഇത് തലയുടെ തൂക്ക് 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 തൂക്ക്.
നീ തൂക്ക്.
നില്ല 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 നില്ല, മാറ് മാറി മാറി മാറി. ആ പൊക്ക്. ആ ആ അയ്യോ ചേച്ചി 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 ചേച്ചി.
ആ ചേച്ചി, ചേച്ചി.